പുതിയ പി എസ് സി വാർത്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിവിധ വകുപ്പിൽ ലാസ്റ്റ് ഗ്രേഡ് സെർവൻ്റ് നിയമനത്തിനുള്ള റാങ്ക് പട്ടികയിൽ ആകെ പതിനേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പേർ. കാലാവധി കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴ് പേരാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് പേർ കൂടുതലാണ്. പൊതുവെ റാങ്ക് പട്ടികകളിൽ ഉദ്യോഗാർത്ഥികളെ കുറയ്ക്കുന്ന പി എസ് സി ലാസ്റ്റ് ഗ്രേഡിൽ മറിച്ച് തീരുമാനം എടുക്കുകയായിരുന്നു. മുഖ്യ പട്ടികയിലും സമുദായ സംവരണ ഉപപട്ടികയിലും ഇത്തവണ ഉദ്യോഗാർത്ഥികൾ കൂടിയപ്പോൾ ഭിന്നശേഷി വിഭാഗം ഉപപട്ടികയിൽ വൻതോതിൽ കുറഞ്ഞു. കഴിഞ്ഞ ഭിന്നശേഷി പട്ടികയിൽ അറുന്നൂറ്റി എഴുപത്തി ആറ് പേരുണ്ടായിരുന്നു. ഇത്തവണ അത് നാനൂറ്റി അമ്പത്തിനാല് ആയിട്ടാണ് കുറഞ്ഞത്. എല്ലാ ജില്ലകളും ഭിന്നശേഷിക്കാരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുകയായിരുന്നു. പതിനാല് ജില്ലകളുടെയും ഉപപട്ടികയിൽ എണ്ണായിരത്തി നാനൂറ്റി എൺപത് പേരും സമുദായ സംവരണ ഉപപട്ടികയിൽ എണ്ണായിരത്തി അറുന്നൂറ്റി എട്ട് പേരുമുണ്ട്. ആകെ ഉദ്യോഗാർത്ഥികളുടെ എണ്ണത്തിൽ തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ ഇത്തവണ കുറവുണ്ടായി. ബാക്കി പത്ത് ജില്ലകളിലും ഉദ്യോഗാർത്ഥികളിൽ വർധനവാണ് ഉണ്ടായത്. തിരുവനന്തപുരത്തിൻ്റേതാണ് ഏറ്റവും വലിയ റാങ്ക് പട്ടിക. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരുണ്ട്. എഴുന്നൂറ്റി പതിനൊന്ന് പേരുള്ള വയനാടിൻ്റേതാണ് ഏറ്റവും ചെറിയ റാങ്ക് പട്ടിക. മാർക്ക് പുനഃപരിശോധനയ്ക്കും ഉത്തരക്കടലാസിൻ്റെ പകർപ്പിനും ഇപ്പോൾ അപേക്ഷിക്കാം. മാർക്ക് പുനഃപരിശോധനയ്ക്ക് എൺപത്തഞ്ച് രൂപയും പകർപ്പിന് മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുമാണ് ഫീസ്. ഓഗസ്റ്റ് ഒന്നിനകം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കണം. വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സെർവൻ്റ് നിയമനത്തിനുള്ള പുതിയ റാങ്ക് പട്ടിക ഒട്ടും സമയം വൈകാതെ പി എസ് സിക്ക് പ്രസിദ്ധീകരിക്കാനായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനെട്ടിനാണ് കഴിഞ്ഞ റാങ്ക് പട്ടിക പ്രാബല്യത്തിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനേഴ് രാത്രി പന്ത്രണ്ട് മണിയോടെ അതിൻ്റെ മൂന്ന് വർഷ കാലാവധി പൂർത്തിയായി. അടുത്ത നിമിഷം തന്നെ പുതിയ റാങ്ക് പട്ടിക പ്രാബല്യത്തിൽ വന്നു. കൂടുതൽ നിയമനം നടക്കാറുള്ള പ്രധാന തസ്തികകൾക്കെല്ലാം ഈ രീതിയിലാണ് പി എസ് സി റാങ്ക് പട്ടികകൾ പ്രസിദ്ധീകരിക്കുന്നത്. ഇത്തരം തസ്തികകളിൽ റാങ്ക് പട്ടിക നിലവിലില്ലെന്ന സ്ഥിതി ഉണ്ടാകാതിരിക്കാനാണ് കമ്മീഷൻ ഈ മുൻകരുതൽ സ്വീകരിക്കുന്നത്. അത് അഭിനന്ദനാർഹമായ നടപടിയാണ്. ഒഴിവ് റിപ്പോർട്ട് ചെയ്യാൻ ഉടൻ നിയമന ശുപാർശ തയ്യാറാക്കാൻ കഴിയും. റാങ്ക് പട്ടിക നിലവിലില്ലാത്തതിൻ്റെ പേരിൽ നിയമനങ്ങൾക്ക് ഒട്ടും കാലതാമസം ഉണ്ടാകില്ല. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റിൻ്റെ പുതിയ റാങ്ക് പട്ടികയിൽ പഴയതിനേക്കാൾ കൂടുതൽ ഉദ്യോഗാർത്ഥികളെ ഉൾപ്പെടുത്താനും പി എസ് സി തയ്യാറായി. കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴ് പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് പേർ ഇപ്പോഴത്തെ പട്ടികയിൽ അധികമുണ്ട്. പത്ത് ജില്ലകളിൽ ഉദ്യോഗാർത്ഥികൾ കൂടിയപ്പോൾ നാലിടത്ത് കുറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിലെ റാങ്ക് പട്ടികയുടേതിനേക്കാൾ കൂടുതൽ നിയമന ശുപാർശകൾ ഇപ്പോൾ കാലാവധി പൂർത്തിയാക്കിയിരിക്കുന്നതിൽ നിന്ന് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ റാങ്ക് പട്ടികയിൽ നിന്ന് എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് നിയമന ശുപാർശകൾ അയച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റാങ്ക് പട്ടികയിൽ നിന്ന് ഇതുവരെ ഏഴായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് എണ്ണം അയച്ചു കഴിഞ്ഞു. ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പിൻ്റെ പ്രത്യേക നിർദ്ദേശമനുസരിച്ച് വിവിധ സർക്കാർ വകുപ്പുകൾ ലിസ്റ്റിൻ്റെ കാലാവധി തീരുന്നതിന് തൊട്ടു മുമ്പ് ആയിരത്തോളം ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തതായാണ് വിവരം. അവയിലേതുകൂടിയുള്ള നിയമന ശുപാർശ പൂർത്തിയാക്കുന്നതോടെ രണ്ടായിരത്തി പതിനേഴിലെ റാങ്ക് പട്ടികയേക്കാൾ നിയമനം ഇപ്പോൾ നടക്കും. അവസാന ദിവസങ്ങളിൽ ഇത്രയേറെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞത് ഉദ്യോഗാർത്ഥികളുടെ നിരന്തരമുള്ള സമ്മർദ്ദങ്ങളുടെ ഫലമാണ്. ഒഴിവുകൾ അവസാന ദിവസം വരെ പിടിച്ചുവെക്കുകയും നിവൃത്തിയില്ലാതെ ഒടുവിൽ റിപ്പോർട്ട് ചെയ്യുന്നതും സർക്കാർ വകുപ്പുകളുടെ സ്ഥിരം പരിപാടിയാണ്. ഒഴിവുകൾ അവസാന ദിവസം വരെ പിടിച്ചുവെക്കുകയും നിവൃത്തിയില്ലാതെ ഒടുവിൽ റിപ്പോർട്ട് ചെയ്യുന്നതും സർക്കാർ വകുപ്പുകളുടെ സ്ഥിരം പരിപാടിയാണ്. അത് ഇത്തവണയും ആവർത്തിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ ഇത്രയും ഒഴിവുകൾ ഒന്നിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥിതി ഉണ്ടാകില്ലല്ലോ. ഇപ്പോഴത്തെ നടപടിയിലെ സദുദ്ദേശത്തെ അംഗീകരിക്കുമ്പോഴും ഒഴിവുകൾ മറച്ചുവയ്ക്കുന്ന നടപടികളെ എതിർക്കേണ്ടതുണ്ട്. അവയ്ക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടി സ്വീകരിക്കുകയും വേണം. ഒഴിവുകൾ നിലവിൽ വരുന്ന മുറയ്ക്ക് തന്നെ അവ കൃത്യമായി പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്യിക്കാനുള്ള ഓൺലൈൻ സംവിധാനം എത്രയും വേഗം ഏർപ്പെടുത്തണം. ഇതിന് നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അത് എത്രയും വേഗം നടപ്പാക്കേണ്ടതുണ്ട്. ലാസ്റ്റ് ഗ്രേഡിൻ്റെ പുതിയ റാങ്ക് പട്ടികയിൽ നിന്ന് ഒഴിവുകൾ വരുന്ന മുറയ്ക്ക് വേഗത്തിൽ നിയമന ശുപാർശകൾ തയ്യാറാക്കി അയക്കാൻ പി എസ് സി ശ്രദ്ധിക്കണം.